കോഴിക്കോട്ട് കക്കയത്ത് കർഷകനെ കൊന്ന കാട്ടുപോത്തിനെ മയക്കുവെടി വയ്ക്കാൻ ഉത്തരവിട്ടു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ഉത്തരവിട്ടത്. എബ്രഹാമിന്റെ കുടുംബത്തിന് സർക്കാർ 10 ലക്ഷം രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. വിശദാംശങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, എന്തായാലും കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉത്തരവായിട്ടുണ്ട്. ഒപ്പം നഷ്ടപരിഹാരം ആ കുടുംബത്തിന് നൽകും. എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാവുന്ന വിവരങ്ങൾ?
കക്കയത്ത് കാട്ടുപോത്താക്രമണത്തിൽ കർഷകൻ മരിച്ചിട്ട് മണിക്കൂറുകൾ പിന്നിടുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുമായും വനംവകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ചർച്ചയിൽ ഒരു തീരുമാനമുണ്ടാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അടിയന്തര ധനസഹായമായി 10 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. വിവിധ സംഘടനകളുടെ, പ്രദേശവാസികളുടെയും കുടുംബങ്ങളുടെയും ഒക്കെ ആവശ്യം ഒരു വലിയ തുക 50 ലക്ഷം രൂപ ധനസഹായമായി നൽകണമെന്നുള്ള ഒരു ആവശ്യമായിരുന്നു പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അടിയന്തര സഹായമായി 10 ലക്ഷം രൂപയാണ് ധനസഹായമായി നൽകുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഉത്തരവെന്ന് പറയുന്നത് ഈ ആക്രമണകാരിയായിട്ടുള്ള കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് കൊല്ലാനുള്ള ഒരു ഉത്തരവ് വനംവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എത്രയും വേഗം തന്നെ കാട്ടുപോത്തിനെ കണ്ടാലുടൻ മയക്കുവെടി വെച്ച് കൊല്ലാനാണ് ഉത്തരവ്. അത് വനംവകുപ്പ് മന്ത്രിയുമായുള്ള ചർച്ചയിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചൂടുകാലമാണ്. ഈ ചൂടുകാലത്ത് വനത്തിൽ നിന്ന് ജീവികൾ പുറത്തേക്ക് നാട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഇതുപോലുള്ള കക്കയം പോലുള്ള മേഖലകളിൽ കൃത്യമായിട്ടൊരു ജാഗ്രതാ നിർദ്ദേശം കൂടി വനം വകുപ്പും ഉദ്യോഗസ്ഥരും പുറത്തിറക്കുന്നു. എന്തായാലും അടിയന്തര ധനസഹായമായി എബ്രഹാമിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് നൽകുന്നത്. എബ്രഹാമിന്റെ കുടുംബം എന്ന് പറയുന്നത് ആ മേഖലയിലെ അതിദരിദ്രരിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ 10 ലക്ഷം രൂപ അടിയന്തര ധനസഹായമായി നൽകുന്നു. ശേഷം കൂടുതൽ തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്നും അറിയിക്കുന്നു. ഫിജി.
ശരി മേഘന, എന്തായാലും അത് വളരെ വലിയൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്, അധികൃതർ നൽകുന്നത്. പ്രത്യേകിച്ച് ഈ ചൂട് കൂടുമ്പോൾ വന്യമൃഗങ്ങൾ പലതും നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ അതിക്രമങ്ങൾ വർദ്ധിക്കാൻ സാഹചര്യം ഉണ്ട്. ജനങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. കേരളത്തിന്റെ വനമേഖലയിൽ വനാതിർത്തിയോട് ചേർന്നുള്ളവർ, കർഷകർ, കൃഷി ചെയ്ത് വനാതിർത്തിയോട് സമീപം കൃഷി ചെയ്ത് ജീവിക്കുന്നവരൊക്കെ തന്നെ വളരെ ജാഗരൂകരാകണം. അതുപോലെ വനമേഖലയ്ക്കരികിലൂടെ യാത്ര ചെയ്യുന്നവർ, മറ്റ് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരൊക്കെ സൂക്ഷിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ പൊതുവായി നൽകുകയാണ്.